ആനിക്കോടിലെ ഒരു ദിവ്യ ചൈതന്യമാണ് നമുക്ക് അരുൺ ഗുരുസ്വാമി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവചരിത്രം നമുക്ക് നോക്കുമ്പോൾ ആധ്യാത്മികതയ്ക്ക് വേണ്ടി ഇത്രയും അധികം പ്രവർത്തിച്ച ഒരു വ്യക്തി. അതുമാത്രമല്ല, ഏത് സ്ഥലത്താണെച്ചാലും തന്റെ നിത്യജീവിതത്തിലൂടെ പകർന്നു വന്ന വേദസംസ്കാരത്തെ സമൂഹത്തിൽ എല്ലാ വ്യക്തികളോടും വ്യത്യാസമില്ലാതെ എല്ലാവരോടും അതിനെ മനസ്സിലാക്കി കൊടുക്കുകയും അതിനെ ഊർജം പകരുകയും ചെയ്യുന്ന ഒരു മഹത്തായ വ്യക്തിത്വമാണ് അരുൺ ഗുരുസ്വാമി അവർകൾ. അദ്ദേഹമാണ് ഇന്ന് നമുക്ക് ഇവിടെ ഭക്ഷണം, അതായത് നമുക്ക് ഭക്തിഭോജനം, ഈ കർക്കിടവാവിന്റെ എല്ലാ വർഷവും നടത്തി വരാറുള്ള ഭക്തിഭോജനവും നമുക്ക് ഇന്ന് സൗകര്യം ചെയ്തു തരുന്നത്. അതുമാത്രമല്ല, നമുക്ക് ഇന്ന് മാത്തൂർ പഞ്ചായത്തിന്റെ തന്നെ ഒരു അഭിമാനമാണ് വൈസ് പ്രസിഡന്റായിരിക്കുന്ന നമ്മുടെ പ്രസാദേട്ടൻ. പ്രസാദേട്ടനും ഈ വേദിയിൽ നമുക്ക് ഒരുമിച്ചിരിക്കുന്നുണ്ട്. പ്രസാദേട്ടൻ ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ട് ഏത് പ്രവർത്തനങ്ങൾക്കും ഏത് സമയത്തും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വളരെയധികം സ്വീകാര്യപൂർവ്വം നമുക്ക് ഊർജം പകരുന്ന ഒരു മഹാത്തായ മഹത്തായ വ്യക്തിയാണ് നമ്മുടെ മാത്തൂർ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്. അത് മാത്രമല്ല, നമുക്കറിയാം ഇന്ന് പാലക്കാട് ജില്ലയിൽ മാത്തൂർ പഞ്ചായത്തിൽ ആദ്യമായിട്ടൊരു സേവാഭാരതിക്ക് ആംബുലൻസ് നൽകുവാനും അതിന് ഏറ്റവും കൂടുതൽ നമുക്ക് അരുൺ സ്വാമിയെ പ്രചോദനം കൊടുത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ സുധീഷേട്ടൻ. സുധീഷേട്ടൻ വെട്ടിക്കാടാണ് സ്വദേശം. ഈ നാട്ടില് അമ്പലത്തിന്റെ തൊട്ടടുത്ത് ഹോളോ ബ്രിക്സിന്റെ വർക്ക് ചെയ്തുകൊണ്ടും കോൺട്രാക്ടർ ആയിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇനിയും ഈ നാട്ടിന്റെ ഒരു അഭിവൃദ്ധിക്ക് ഏറ്റവും ഈ മഹത്തായ വ്യക്തികളാണ് നമ്മുടെ കൂടെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യക്ഷ സ്ഥാനം നമുക്ക് വഹിക്കുന്നത് നമ്മുടെ സാന്ദീപിനി സാധനാലയത്തിന്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള കണ്ണേട്ടൻ, കൃഷ്ണനുണ്ണി എന്ന് പറയുന്ന കണ്ണേട്ടനാണ്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഇന്ന് നമുക്കറിയാം, ഈ കർക്കിടക വാവുബലി ഹരിത വാവുബലിയായിട്ട് നമ്മൾ ഒരിക്കലും നമ്മുടെ സമൂഹത്തിലും അതുപോലെ പ്രപഞ്ചത്തിലും പ്രകൃതിയിലും പുഴയിലും മാലിന്യം സംസ്കാരമില്ലാതെ അതിനെ നമുക്ക് പൂർത്തീകരിച്ചുകൊണ്ട് ഒരു ഹരിത കേരളം എന്നുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടും ഹരിത കർക്കിടക വാവുബലിയായിട്ടും നമുക്ക് ഇന്ന് ഈ ദിവസത്തെ പ്രദാനം ചെയ്യുന്നുണ്ട്.
ഉണ്ടാ കണ്ണ് കാണാൻ.
അപ്പൊ ആദ്യമായിട്ട് നമുക്ക് ഇന്ന് വിശിഷ്ട വ്യക്തിയും നമ്മുടേതായ ഏറ്റവും അരുൺ ഗുരുസ്വാമിയും ഹരിത കർമ്മസേനയുടെ രണ്ട് വ്യക്തിത്വങ്ങളെ, രണ്ട് അമ്മമാരെ നമുക്കിവിടെ ആദരിച്ചതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. ആ അമ്മമാരെ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നു.
ആ ഫോട്ടോ മാത്രമേ.
ഇവരാണ് നമ്മുടെ നാട്ടില് ഒന്ന് ഇവര് രണ്ടുപേരെയും ഒന്ന് ഷാള്. ഈ നാട്ടിലെ നമുക്ക് വേണ്ടാത്ത സാധനങ്ങൾ വലിച്ചെറിയുമ്പോൾ ഇവരെ ഒന്ന് മനസ്സിലാലോചിക്കണം. കാരണം നമ്മുടെ വീട്ടിൽ നിന്നും അതുപോലെ നമ്മുടെ സമൂഹത്തിലെ എല്ലാ പാഴ്വസ്തുക്കളെയും എടുത്ത് അത് കൃത്യമായി ജൈവമായിട്ട് നമുക്ക് പഞ്ചായത്തുകളിലേക്കും ഈ ഹരിതകർമ്മസേനയെ നമുക്ക് ആദരിക്കുന്നു. പൊന്നാട അണിയിക്കാൻ വേണ്ടി നമുക്ക് പ്രസാദേട്ടനെ, മാത്തൂർ പഞ്ചായത്തിന്റെ പ്രസാദേട്ടനെ സ്വീകരിക്കുന്നു. അല്ല, എന്തായാലും ഒരു ചടങ്ങായിട്ട് കണ്ണേട്ടനെ.
അയ്യോ,
രമണ പിടിച്ചു നിൽക്കട്ടാ രമണ. സാർ സാർ കുറച്ചും കൂടി ഇരിക്കും. ഒന്നങ്ങനെ നിൽക്കാം, ഒന്ന് നിൽക്കാം.
പ്രശസ്തി പത്രം നൽകി അരുൺ ഗുരുസ്വാമിയെ ആദരിക്കുകയാണ്.
അന്ന് വേദിയിൽ ഞാനാണ് ആ പുരസ്കാരം വാങ്ങിച്ചത്.
കുറച്ച് ബാക്ക് വാ.
അതെ അതെ, സോളാർ ആവശ്യമാണ് നമുക്ക്. എന്താ വെച്ചാൽ എട്ടായിരം ഒമ്പതിനായിരം വരുന്നുണ്ട് കറണ്ട് ബില്ല്. ആ രണ്ട് വാക്ക് ഒന്ന് സംസാരിച്ചാൽ പ്രസാദേട്ടൻ.
മഹാഗണപതിയെ നമഃ, മഹാസരസ്വത്യേ നമഃ, ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഇന്നത്തെ ദിവസം ശുഭ പുണ്യസമയത്തിൽ നമ്മെല്ലാവരും വേദിയിൽ അഞ്ചുമൂർത്തി അമ്പലത്തിൽ ഇന്ന് അമാവാസ്യ ദിവസം പിതൃ കർക്കിടകവാവ് പിതൃക്കൾക്ക് ഭൂ ദേവലോകം നിന്ന് ഭൂലോകത്തിലേക്ക് പിതൃക്കളെല്ലാം വരുന്ന ദിവസം. ആ ദിവസം മക്കളും മരുമക്കളും എല്ലാവരും ബലിയിട്ട് പിതൃക്കളെ സംതൃപ്തിയായി അവരെ ദേവലോകത്തെ അയക്കുന്ന ദിവസമാണ് ഇന്ന് കർക്കിടകവാവ്. ഈ ശുഭദിനത്തിൽ എല്ലാവരും വന്ന് ഇതൊക്കെ ഭക്തിയോടുകൂടിയും സദ്യകളും ചെയ്യുമ്പോൾ രണ്ട് കണ്ണ് പോരാ കാണുമ്പോൾ അത്ര ഭക്തിയെല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും പിതൃക്കൾക്കും അഞ്ചുമൂർത്തി ദേവന്റെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
ഏറ്റവും ബഹുമാന്യനും സംപൂജനീയമായ അരുൺ ഗുരുസ്വാമി അവർകൾ, ശ്രീ സ്വാമി ശ്യാം സ്വാമി അവർകൾ, എൻ്റെ സുഹൃത്തു കൂടിയായ ശ്രീ സുധീഷ്, ഏറ്റവും ബഹുമാന്യനായ കണ്ണേട്ടൻ രഘു, നമ്മളിന്ന് ആദരിക്കപ്പെട്ട ഹരിതകർമ്മസേന അംഗങ്ങൾ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മളുടെ പഞ്ചായത്തിന് തന്നെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ഈ കർക്കിടക വാവ് ബലിയുമായി ബന്ധപ്പെട്ട് വളരെ നല്ല രീതിയിൽ പതിനാല് വർഷങ്ങളുമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രവർത്തനങ്ങളും, കാരണം ഒരുപാട് അമ്പ ഒരു ക്ഷേത്രം എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം, സമൂഹത്തിന് മാതൃകയായിക്കൊണ്ട് സമൂഹത്തെ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളോടൊപ്പം ഉണ്ടാവും എന്നും എന്ന് മാത്രം പറയുകയും അരുൺ ഗുരുസ്വാമിയെ കാണാനും പരിചയപ്പെടാനും കഴിഞ്ഞതിലുള്ള സന്തോഷം തന്നെ പങ്കുവെച്ചുകൊണ്ട് എല്ലാവിധകള എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനനായ അരുൺ സ്വാമി, വൈസ് പ്രസിഡന്റ് പ്രസാദ്, ഞാൻ കൂടുതൽ സംസാരിക്കില്ല. എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. കാരണം പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് നമ്മുടെ
SANDEEPANI SADHANALAYA പരിസ്ഥിതി സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു വാവുബലി ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനായിട്ട് മൈത്രി എന്ന പേരിലൊരു പോർട്ടല് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു തുടക്കം എന്നോണം നമ്മുടെ നാട്ടിലെ ഹരിതകർമ്മ സേനാ വിഭാഗവും പഞ്ചായത്തിലെ പ്രതിനിധികളും സേവാഭാരതി പ്രതിനിധികളും അരുൺ സ്വാമിയും അവരുടെയൊക്കെ മുഖ്യ കാർമ്മികത്വത്തിൽ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ള ഒരു രീതിയിൽ നമ്മുടെ എല്ലാ ആഘോഷങ്ങളും ആചാരങ്ങളും പരിസ്ഥിതി സൗഹാർദ്ദപരമായി മുന്നോട്ട് പോകുവാൻ വേണ്ടി പരിസ്ഥിതി സൗഹാർദ്ദം സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് കൈകോർത്താം. അതിനുവേണ്ടി സാന്ദീപനി സാധനാലയത്തോടൊപ്പം എല്ലാവരും സഹകരിക്കണമെന്ന് ഈ ഒരു സമയത്ത് പറഞ്ഞുകൊണ്ട് ഇവിടെ മൈത്രിയുടെ ഒരു ഓപ്പണിംഗ് നടന്നിരിക്കുകയാണ്. സന്തോഷം.
ഇന്നിവിടെ വാവ് ബലിയോടനുബന്ധിച്ച് നമ്മൾ സേവാഭാരതി അതിനു വേണ്ടിയിട്ടുള്ള കോർഡിനേഷനും മറ്റ് നമ്മളെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സേവനങ്ങളുമാണ് ചെയ്യുന്നത്. നമ്മൾ അതിവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ വരുന്ന വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുഴയിൽ നല്ല ഒഴുക്കുണ്ട്. അത് അവിടെ ജനങ്ങൾ ഇറങ്ങുന്നതിനും അത് മറ്റും സഹായിക്കാനും കുളിക്കുമ്പോഴും സഹായിക്കാനും മറ്റും കാര്യങ്ങളെല്ലാം സേവാഭാരതി ചെയ്യുന്നുണ്ട്. അവിടെ വോളണ്ടിയേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇവിടെ ക്യൂ നിൽക്കാനും ആൾക്കാർക്ക് ബുദ്ധിമുട്ട്, തർപ്പണത്തിൽ വരുന്ന ആൾക്കാരെ ക്യൂ നിൽക്കാനും ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ നല്ല രീതിയിൽ അവിടെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ക്യൂ വലിയ തിരക്കില്ലാത്ത രീതിയിൽ മറ്റ് കൗണ്ടറുകളിലേക്കും മറ്റും തർപ്പണം ചെയ്യിക്കാൻ സഹായിക്കുകയും മറ്റും ചെയ്യുന്നുണ്ട്.
നമസ്കാരം. ഇവിടെ ഈ ഇന്നത്തെ ഒരു ദിവസം കർക്കിടക ബാല്യ ദിവസം, വാവ് വലിയ ദിവസം ഇവിടെ വരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്, വളരെയേറെ തൃപ്തിയാണ്. ഞാനിവിടെ വന്ന് വണ്ടി സൈഡാക്കി നിർത്താൻ നോക്കിയപ്പോൾ ഒരുപാട് ആൾക്കാർ വഴി, ഒരു ഏകദേശം ഒരു കിലോമീറ്ററിലധികം വഴി രണ്ട് ഭാഗത്തും നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം എൻ്റെ മനസ്സിലൊരാശങ്ക ഉണ്ടായിരുന്നു, ഇത് എപ്പോഴാണ് ഇവിടെ നിന്ന് പോവുക എന്നുള്ളത്. പക്ഷേ ഇവിടെ ഉള്ളിൽ കടന്ന് നോക്കിയപ്പോൾ ഇതിൻ്റെ പ്രവർത്തകർ, സാന്ദീപനി സാധനാലയത്തിൻ്റെ പ്രവർത്തകർ, അഞ്ചുമൂർത്തി അമർത്തിന്റെ ക്ഷേത്ര ഭാരവാഹികളും കൂടെ ചെയ്ത ആ സൗകര്യം, കർക്കിടകത്തിലെ വാവു വാവുബലിക്ക് ചെയ്ത ആ സൗകര്യം വളരെയേറെ പ്രശംസനീയമാണ്. യാതൊരു ബുദ്ധിമുട്ടും, ഇത്രയും ആളുകൾ വന്നിട്ടും യാതൊരു ബുദ്ധിമുട്ടും ഒരാൾക്കില്ലാതെ എല്ലാം അതിൻ്റെതായ തനതായ ശൈലിയോട് കൂടി തന്നെ അതിൻ്റെ മന്ത്രോച്ചാരണങ്ങളും എല്ലാം പറഞ്ഞു തന്ന് അതൊക്കെ വളരെ സാമർത്ഥ്യത്തോടുകൂടി ചെയ്യാൻ ഉള്ള വേദി ഒരുക്കിയ ഈ സംഘാടക സമിതിക്കും സാന്ദീപനി സാധനാലയക്കും പ്രത്യേകിച്ച് നമ്മുടെ സ്വാമിക്ക് ശ്യാം ഡോക്ടർ ശ്യാം ചൈതന്യ അവർക്കും അതിനോടനുബന്ധിക്കപ്പെട്ട ക്ഷേത്ര ഭാരവാഹികൾക്കും ഞാൻ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
കർണാടക ഉത്തരവാദിത്വം കൂടി പറഞ്ഞിട്ട് സംസ്ഥാനത്തിന്റെ
ആ, ഞാൻ ഒരു സമുദായ സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അഖില കേരള എഴുത്തച്ഛൻ സമാജത്തിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചുമതല വഹിക്കുന്നു. വേറെയും സാമൂഹിക പ്രവർത്തനം കൂടിയാണ്. എല്ലാവർക്കും സേവാഭാരതിയിലെ ആളുകൾക്കും പ്രത്യേകിച്ച് ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു. നമസ്കാരം.
ഞങ്ങൾ എല്ലാ വർഷവും വരാറുണ്ട്. ഇവിടെ വന്ന് ചെയ്യണ തൃപ്തി ഞങ്ങൾക്ക് വേറെ എവിടെ പോയി ചെയ്താലും കിട്ടാറില്ല. ഇനിയും വരും.
എൻ്റെ പേര് ശശികുമാറാണ്. എല്ലാ വർഷവും കൃത്യമായി ഇവിടെ കർക്കിടക വാവുബലി ഇടാൻ വരാറുണ്ട്. മനസ്സിന് സംതൃപ്തമായ ഒരു ചടങ്ങായിട്ട് തോന്നുന്നതുകൊണ്ട് മുടങ്ങാതെ വരാൻ ശ്രമിക്കാറുണ്ട്.
ഇവിടെ വന്നതിന്റെ അനുഭവം പറയണം ശശിയേട്ടാ.
വന്നതിൻ്റെ അനുഭവമല്ലേ പറഞ്ഞു.
അല്ല, വന്ന ഇവിടുത്തെ കാര്യ കാര്യങ്ങളെ.
ഇത്രയും ആൾക്കാർക്ക് വേണ്ടി നല്ല രീതിയിൽ കാര്യങ്ങൾ സംഘടിപ്പിക്കുന്ന ഇതിൻ്റെ ക്ഷേത്രം ആയിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുന്നു.
രാവണന്റെ പുറപ്പാട്. ഇതി പലവുമകതളിരിലോർത്തു കവിവര.
ഇത്തിരി നേരമിരിക്കും ദശാന്തരേ. അസുരകുലവര നിരയനത്തിൽ പുറത്തു നിന്നാശു ചില ഘോഷ ശബ്ദങ്ങൾ കേൾക്കായി. കിമതിമിതി സപതി കിസലയ ചലന നീലിനായി കീടവാത്തേഹം മറച്ചു മരുവിനാൾ. വിബുധ കുലരിഭൂദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കവികുഞ്ചരൻ. അസുരസുര നിശിചരവരാംഗന വൃന്ദവും അത്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദനൻ അപരാധ മകതളിരിലുണ്ടു തൻ ദേഹനാശം.
അപ്പൊ അടുത്തതായിട്ട് രാജേട്ടൻ പറഞ്ഞ പോലെ നമുക്ക് ഉഴുന്നുവട കൃത്യമായിട്ട് അത് ടേസ്റ്റായിട്ടും അതിന്റെ ഒരു നമ്മുടെ ഭക്തി ഭോജനത്തിൽ ഏറ്റവും പ്രധാനം നമുക്ക് അത് സ്വാദിഷ്ടമായി കഴിക്കാന്നുള്ളതാണ്. അപ്പൊ നിസ്വാർത്ഥമായിട്ട് വന്ന് ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് ഹരിയേട്ടൻ. അദ്ദേഹം മില്ലിലാണ് ജോലി ചെയ്യുന്നത്, മരപ്പണിയാണ് ചെയ്യുന്നതെങ്കിലും ആ വടയുടെ സോഫ്റ്റ്നെസ് നമുക്ക് ആ കൈപ്പദങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പൊ അത്രയും ശ്രേഷ്ഠരാണ് ഹരിയേട്ടനെയും പ്രത്യേകിച്ച് മകൻ ശബരീശനും കൂടി വരേണ്ടതാണ്, വന്നിട്ടില്ല. പക്ഷെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ രാത്രി അച്ഛൻ്റെ കൂടെ വന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോ നമുക്ക് സുധീഷേട്ടനെ കൊണ്ട് ഹരീഷേട്ടനെ ഹരിദാസേട്ടനെ ഒന്ന് നാളെയും അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഇവിടെ ഉണ്ടാവും. നാളെ ഇതേ ഉഴുന്നുവട കഴിക്കാൻ താല്പര്യമുള്ളവർ വന്നോളൂ. ആ ബാക്കി കൃഷ്ണ ആ ഒരു പേര് ആ രാജ.
ഇത് ആദ്യം ഒന്ന് ഇവരാണ് ഉപ്മാവ് ഉണ്ടാക്കിയ ആൾക്കാർ. ഇന്നലെ മൂന്ന് മണിയാകുമ്പോഴേക്കും കഷ്ണം നുറുക്കുന്ന സ്പീഡ് കണ്ടപ്പോഴേ നമ്മൾ ഞെട്ടിപ്പോയ ആൾക്കാരാണ്.
ഇതിട്ടാ കുറച്ച് പേക്കോ ഇല്ല ആ.
ഏ ഓക്കെ, തിരിച്ചാ ആ ഓക്കെ.